നല്ലൊരു വിഷുപ്പുലരി നേരുന്നു എല്ലാവർക്കും. നല്ല വിഷുക്കണിയായിരുന്നു ഇപ്രാവശ്യം ഞങ്ങളുടേത്. തലേ ദിവസം കൊരു കൊടുവായൂർ അങ്ങാടി പോയിട്ടാണ് ഞങ്ങൾ വിഷുവിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തത് കേട്ടോ. കൊടുവായൂർ അങ്ങാടിയിൽ വന്നാൽ എല്ലാ ഏകദേശം കിട്ടും. പാലക്കാട് പോലെയാണ്. പാലക്കാടിൽ നിന്ന് മിക്കവാറും ഇവിടെ നിന്നൊക്കെ വന്ന് വാങ്ങാറുണ്ട്. ആദ്യം പോയി ഞങ്ങൾ കുറേ കടകളിങ്ങനെ സെർച്ച് ചെയ്തു, എവിടെയൊക്കെ വില കമ്മി അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വിഷു അല്ലേ പറഞ്ഞു വിഷുക്കൊടി പോലെ. രണ്ട് മൂന്ന് കടകളിൽ വിലയൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾ ഓരോ സാധനങ്ങൾ വാങ്ങി കേട്ടോ. ഒരു നിലവാരം അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. മകൻ എന്താ വെറുതെ എൻ്റെ മുമ്പിൽ കൂടെ അതും ഇതും നടക്കണേ, എനിക്ക് സാധനങ്ങൾ വാങ്ങി തരുന്നില്ലേ എന്നായി. പടക്കങ്ങളെ കുറേ കടകൾ ഇങ്ങനെ നടത്തിച്ചു. എന്നിട്ടാണ് ഓരോ സാധനങ്ങൾ വാങ്ങാൻ തുടങ്ങിയത്. കാരണം അങ്ങാടിയിൽ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നല്ല തിരക്ക്. ഞങ്ങൾ നേരത്തെ പോയി കണി വെക്കാൻ വേണ്ടിയിട്ടുള്ള വെറ്റില ആദ്യം വാങ്ങി. കുറച്ച് പഴങ്ങൾ, പഴം എടുക്കുമ്പോൾ ഒരു ചീർപ്പന്നെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കണി കണിവെള്ളരി, കണിമത്തൻ, പടവലങ്ങ അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് അവൻ്റെ ഊഴമായി. അവന് വേണ്ടതൊക്കെ വാങ്ങാൻ പറഞ്ഞു. പടക്കങ്ങൾ പോലെയുള്ള ഒന്നും വാങ്ങിയില്ല. മത്താപ്പ്, കമ്പിത്തിരി, പൂക്കുറ്റി, തലചക്രം അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. നിറയെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കമ്പിത്തിരി പോലുള്ളത്. തണുപ്പല്ലേ, മഴ വരാനുള്ള സാധ്യതയുണ്ട് പറഞ്ഞു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് വാങ്ങി. ആയിരം ഉറുപ്പിന് മേലെ ബില്ലായി. അതൊക്കെ കഴിഞ്ഞ് മെല്ലെ ഇറങ്ങി വീടെത്തി. ഇവിടെ എത്തി ആളങ്ങ് നല്ല ടയേർഡായി വെയിൽ കൊണ്ടുപോയിട്ട്. പിന്നെ വൈകുന്നേരം നമ്മുടെ കലാപരിപാടിയൊക്കെ തുടങ്ങി. ആൾക്ക് വേണ്ട ഐറ്റം എന്തായിരുന്നു കമ്പിത്തിരി, മത്താപ്പ് പോലത്തെ കമ്പിത്തിരി ആയിരുന്നു. അതുകൊണ്ട് വലിയ റിസ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണയൊക്കെ കോലി പിടിച്ചിട്ടാണ് കമ്പിത്തിരി കൊളുത്തിയത്. ഇപ്രാവശ്യം എന്താ കൈ പിടിച്ച് കൊളുത്താൻ തുടങ്ങി. അതുപോലെ നമ്മുടെ ചെറിയ ചെറിയ സാധനങ്ങളായ തലചക്രം, പൂക്കുറ്റി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊളുത്തി. പിന്നെ രാവിലെ ആകുമ്പോൾ കണിയൊക്കെ ഒരുക്കിയിട്ട് ഞാൻ ഇപ്പോഴത്തെ വിഷുവിന് ചെറിയൊരു പ്രത്യേകത വേറൊന്നുമല്ല, കൃഷ്ണ വിഗ്രഹം ഒന്ന് വാങ്ങി. സർപ്രൈസായിട്ടാണ് വാങ്ങിയത് കേട്ടോ. പണിയെടുക്കുമ്പോൾ എല്ലാം വാങ്ങിയിട്ട് വന്ന് വീട്ടിൽ ഒളിപ്പിച്ച് വെച്ചു. പുലർച്ചെ ആരും കാണാണ്ട് ഇങ്ങനെ മെല്ലെ വെച്ചു. കണി കാണുമ്പോൾ കാണാൻ പറഞ്ഞിട്ട്. ഏകദേശം ഒരു നാലര ആകുമ്പോഴാണ് കണി കാണാൻ വേണ്ടി വിളിച്ചത്. അത് നല്ല സമയം എന്നൊക്കെ പറയുന്നത് കേട്ടു. നന്നായി പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ കുറേ നേരം പ്രാർത്ഥിച്ചു. ഏത് ഏത് സമയത്ത് വിളിച്ചാലും ആ എല്ലാ ആളും എണീക്കുന്ന ആളാണ്. കണ്ണൊക്കെ മങ്ങിയുണ്ടല്ലേ, അവിടെ അങ്ങനെ തന്നെ കണ്ണടച്ച് കൊണ്ടുവന്ന് തന്നെ. പഴങ്ങളൊക്കെ ചെറുതായിട്ട് വാങ്ങിയിട്ടുണ്ടുള്ളൂ. ചക്ക ഉണ്ടായിരുന്നു, മുന്തിരി ഉണ്ട്, ആപ്പിള് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് വാങ്ങി. വിഷു കഴിഞ്ഞ് എല്ലാവരും വരുന്ന പോലെ അതുകൊണ്ട് ഒന്നും വാങ്ങാണ്ടിരുന്നത്. വിഷുവിന് വിഷുവേലയുണ്ട് ഒന്ന് രണ്ടാം തീയതിയൊക്കെ. അതാണ് സാധനങ്ങളൊന്നും വാങ്ങാണ്ടിരുന്നത് പ്രത്യേകിച്ച്. കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉള്ളത് വീട്ടിൽ കൊണ്ട് കൊടുത്തു. പഴങ്ങളൊക്കെ വീട്ടിൽ കൊണ്ട് കൊടുത്തു. ചക്കയൊക്കെ വീട്ടിൽ കൊണ്ട് കൊടുത്തു.
പ്രാർത്ഥിക്കാൻ പറഞ്ഞ ആളെ വരെ നല്ല പ്രാർത്ഥിക്കലാണ്. നന്നായി പ്രാർത്ഥിച്ച് പുഷ്കൈനീട്ടം കൊടുക്കൽ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ കൈയോടെ കൊടുത്തു. ഇപ്രാവശ്യം വിരുന്നുകാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല വീട്ടിൽ. അത് കഴിഞ്ഞ് കണി കണ്ടിട്ടുള്ള പടക്കം പൊട്ടിക്കലാണ്. ഒരു ചീന പടക്കം ചെറുതായിട്ടൊന്ന് മാത്രം വാങ്ങി കണി കഴിഞ്ഞാൽ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മേലെ പോയി പൊട്ടുന്നൊരു വെടിക്കെട്ടിന് ചെറിയൊരു വെടിക്കെട്ട് അതും വാങ്ങി ഇപ്രാവശ്യം. ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊളുത്തി തീർക്കാൻ പറഞ്ഞു. മഴക്കാലമാകാൻ വരുമ്പോൾ ഒക്കെ തണുത്തിട്ട് വെറുതെ ആവശ്യമില്ലാണ്ട്. ഓലപ്പടക്കമൊക്കെ വീട്ടിലുണ്ട്. അത് കഴിഞ്ഞ കൊല്ലത്തിന് മുമ്പൊക്കെ വാങ്ങിയതാണ്. എല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്. നന്നായി കവറിൽ കെട്ടി എടുത്ത് വെച്ചിരിക്കുന്നത്. രണ്ട് മൂന്നെണ്ണം അത് വേറെ പൊട്ടിച്ചു. എല്ലാ സാധനങ്ങളും വാങ്ങിയതൊക്കെ തീർത്തു. തണുത്ത പിന്നെ കത്താണ്ടിരിക്കാനല്ലോ എന്നാലോ പറഞ്ഞിട്ടൊക്കെ അങ്ങനെ ചെയ്തു. അമ്പലത്തിലൊക്കെ പാട്ട് വെച്ച് നേരം വെളുത്തു. എല്ലാത്തിനും തീർത്തു. കമ്പിത്തിരി, മത്താപ്പ്, പൂക്കുറ്റി, തലചക്രം എല്ലാം തീർത്തു. ഇതാണ് ചാട്ട. ഇത് കുട്ടികൾക്ക് പറ്റിയ ഒരു സാധനമാണ്. വേറെ വേറെ ഇതിലൊക്കെ ആൾ ചെറുതാക്കാൻ തുടങ്ങി ചാട്ടകൾ. ആദ്യമൊക്കെ വലുതായിരുന്നു, ഇപ്പോൾ ചെറുതാണ്. ഇനി വേറെ വലുതുണ്ടോയെന്ന് അറിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഒരു ഫോട്ടോ ഷൂട്ടായിരുന്നു. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അമ്പലത്തിൽ പോകണം രാവിലെ നേരത്തെ. അപ്പോഴേക്കും അമ്മയൊക്കെ റെഡിയായി മായനെ കൈനീട്ടമൊക്കെ കൊടുത്തു. ഞങ്ങളുടെ അമ്പലത്തിലാണ് പോയി. തായങ്ക അമ്പലത്തിലാണ് പോയത്. വിഷു കാരണം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ നേരത്തെ വന്നാണ് വിഷു കൈനീട്ടമൊക്കെ കിട്ടി. വിഷു കൈനീട്ടമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. തിരക്ക് കാരണം പിന്നെ വാങ്ങാനൊന്നും നിന്നില്ല. ഭഗവതിയൊക്കെ നന്നായി തൊഴുതു. ഇത് പുതിയതായി പണി കഴിപ്പിച്ചാണ്. ആൾ സ്പോൺസർ ചെയ്തതാണത്. ആൾക്കാരനൊക്കെ വിടാൻ തുടങ്ങി ഈ ഭാഗത്ത് ഇവിടെ കണ്ടില്ല. അതൊക്കെ ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞ ആൾ കേട്ടില്ല. അപ്പോൾ ഒരു വീഡിയോ എങ്കിലും എടുത്ത് തന്നാണ്. ഒരു വീഡിയോഗ്രാഫറിന് ശരിക്കും പറഞ്ഞാൽ കൂടെ കൂട്ടിക്കൊണ്ട് പോകണം, എന്നാലേ ഇതൊക്കെ കാര്യങ്ങൾ കറക്റ്റായി നടക്കുകയുള്ളൂ. ഫോട്ടോ എടുക്കാൻ ഒരാളില്ല. ഞങ്ങളുടെ ഒരു പോരായ്മയായി മാറുകയാണ്. എത്ര സെൽഫി എടുക്കണേ, കുറി നേരെ ഇട്ടില്ല അവൻ്റെ പരാതി പറയുന്ന ആൾ. പെണ്ണുങ്ങൾ പൊതുവെ എങ്ങനെയാണ്, കുറി നേരെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അവരിങ്ങനെ അതും ഇതും പറയും. അതൊക്കെ കഴിഞ്ഞ് മെല്ലെ വീട്ടിൽ അമ്മയ്ക്ക് കൈനീട്ടം കൊടുക്കാൻ വേണ്ടി പോയി.
അവിടെ നമ്മൾ എന്റെ പെറ്റായ ആ ചെറിയ ആട്ടിൻകുട്ടീനെ കൊടുത്തു. അവനാണ് നമ്മുടെ പുതിയ ആൾ. പിന്നെ അമ്മയ്ക്ക് കൈനീട്ടം കൊടുത്തു, ഒരു വിഷുക്കോടിയും വാങ്ങിക്കൊടുത്തു. വിഷുവിനെ കൈനീട്ടം കൊടുക്കില്ല എന്നാണ് നമ്മുടെ ചടങ്ങ്, അത് ഞാൻ നിർവഹിച്ചു.